Hit ninety six point seven F M special ന്യൂസുമായി ഷാബു.
കാരൂർ നീലകണ്ഠപിള്ള എഴുതിയ ഉതുപ്പാന്റെ കിണർ എന്ന ചെറുകഥ ഉതുപ്പാൻ എന്ന മനുഷ്യന്റെയും തന്റെ അധ്വാനത്തിന്റെ ഫലമായി വാങ്ങിയ സ്ഥലത്ത് കിണർ കുഴിച്ചതിന്റെയും കഥ പറയുന്നതാണ്. ഇല്ലായ്മകളും വല്ലായ്മകളും നിറഞ്ഞ ജീവിതമായിരുന്നു ഉതുപ്പാന്റേത്. സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് സമ്പാദിച്ച് പണം കൊണ്ട് കുറച്ച് സ്ഥലം വാങ്ങി അവിടെ ഒരു കിണർ കുഴിക്കുകയായിരുന്നു ഉതുപ്പാൻ. എല്ലാവരോടും സ്നേഹവും കരുണയും ആർദ്രതയും ഉള്ള മനുഷ്യനായിരുന്നു ഉതുപ്പാൻ. അതുകൊണ്ട് തന്നെ തന്റെ ഭൂമിയിലെ കിണർ അദ്ദേഹം ചുറ്റുമുള്ള മനുഷ്യർക്കും മൃഗങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കാൻ നൽകി. എന്നാൽ ചുറ്റുമുള്ളവരാരും ഉതുപ്പാന്റെ നന്മ തിരിച്ചറിഞ്ഞതുമില്ല. നഗരം വികസിച്ചു, എങ്ങും പൈപ്പ് വെള്ളമെത്തി. അതോടെ ആളുകൾ ഉതുപ്പാന്റെ കിണറിനെ മറന്നു. വികസനത്തിന്റെ പേരിൽ നഗരത്തിലെ സ്വാഭാവിക ജലസ്രോതസ്സുകൾ മൂടാൻ അധികാരികൾ തീരുമാനമെടുത്തു. സ്വന്തം കുട്ടിയെപ്പോലെ സ്നേഹിച്ച കിണർ മൂടപ്പെടുന്നത് നോക്കി നിൽക്കാനാവാതെ വരുമ്പോൾ ഉതുപ്പാൻ ആ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നതാണ് കഥ. ഉതുപ്പാന്റെ കിണർ എന്ന കഥയിൽ നാട്ടുകാർക്കു വേണ്ടി കിണർ കുഴിച്ച മനുഷ്യന്റെ കഥയും ആവശ്യത്തിന് വെള്ളം നൽകിയ കിണറിനെ മറ്റൊരവസരത്തിൽ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത നാട്ടുകാരുടെയും കഥയാണെങ്കിൽ കിണറുമായി ബന്ധപ്പെട്ട മറ്റൊരു ഗുണപാഠ കഥ കൂടി പറയാം. അതൊരു കർഷകന്റേതാണ്. അദ്ദേഹം കഠിനാധ്വാനിയായിരുന്നു. കിണറ്റിൽ നിന്ന് ആവശ്യത്തിന് വെള്ളമെടുത്ത അദ്ദേഹം തന്റെ കൃഷിയിടം എന്നും നനച്ചു പോന്നു. ഒരു ദിവസം നോക്കിയപ്പോൾ കിണറ്റിലെ വെള്ളം കുറഞ്ഞതായി അദ്ദേഹത്തിന് തോന്നി. സാരമില്ലെന്ന് കരുതി ഉള്ള വെള്ളം കോരി കൃഷി ചെയ്തു. തൊട്ടടുത്ത ദിവസം വീണ്ടും കിണറ്റിൽ വെള്ളം കുറഞ്ഞു. കിണറിനെ ശ്രദ്ധിക്കാതെ, വെള്ളം വറ്റുന്നത് കാര്യമാക്കാതെ കർഷകൻ തന്റെ കൃഷിയിടം മാത്രം ശ്രദ്ധിച്ചു. അധികം താമസിച്ചില്ല, കിണറിലെ വെള്ളം വറ്റി. അതോടെ കർഷകന്റെ കുടിവെള്ളവും മുട്ടി, കൃഷി നശിച്ചു. വെള്ളം വറ്റുന്നത് കണ്ടപ്പോൾ തന്നെ കിണർ വൃത്തിയാക്കിയിരുന്നെങ്കിൽ, കിണർ ഇറച്ചിരുന്നെങ്കിൽ വറ്റിപ്പോകാതെ സംരക്ഷിക്കാൻ അയാൾക്ക് സാധിച്ചേനെ. ഇന്ന് ലോകാരോഗ്യ ദിനമാണ്. ഈ ആരോഗ്യ ദിനത്തിൽ രണ്ട് കിണറിന്റെ കഥകൾ ഓർമ്മിപ്പിച്ചത് നമ്മുടെയൊക്കെ ആരോഗ്യം കിണർ പോലെയാണ് എന്ന് പറയാനാണ്. ആവശ്യത്തിന് വെള്ളമുണ്ടെന്ന് കരുതി ഊറ്റിയെടുക്കുന്ന അതേ അവസരത്തിൽ വെള്ളം വറ്റുന്നത് അറിയാതെ പോവരുത്. ശരിയായ പരിപാലനമില്ലാതെ കർഷകന് തന്റെ കിണർ ഉപയോഗശൂന്യമായതുപോലെ ആരോഗ്യമില്ലാതെ നമ്മളും ഉപയോഗശൂന്യമാകും. ഈ വർഷത്തെ ലോക ആരോഗ്യ ദിനത്തിന്റെ വിഷയം അമ്മയുടെയും നവജാത ശിശുക്കളുടെയും ആരോഗ്യമാണ്. ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാനിർഭരമായ ഭാവി എന്ന സന്ദേശത്തിലൂന്നിയാണ് ഈ വർഷം ഈ ദിനം ആചരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് ഈ വർഷത്തെ സന്ദേശം യാദൃശ്ചികമായി സംഭവിച്ചതാണെങ്കിലും എന്തുകൊണ്ടോ വലിയ പ്രാധാന്യത്തോടെ കാണേണ്ടതാണ്. കാരണം മലപ്പുറത്തെ സംഭവമൊക്കെ ഇപ്പോൾ നമ്മൾ ഞെട്ടലോടെ കേട്ടതാണ്.
മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിൽ വച്ചുള്ള പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവം വലിയ തോതിൽ ചർച്ച ചെയ്യുന്നു. അഞ്ചാമത്തെ പ്രസവത്തിനിടെയാണ് പെരുമ്പാവൂർ സ്വദേശിയായ അസ്മ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് മരിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതാദ്യത്തെ സംഭവമല്ല. ആരോഗ്യരംഗത്ത് വലിയ മാതൃകയായി നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്താണ് ഇത്തരം സംഭവങ്ങൾ എന്നോർക്കുക. ഏതു സമയത്തും സങ്കീർണമായേക്കാവുന്നതാണ് പ്രസവം എന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ തന്നെ പറയുന്നു. അത് യഥാസമയം കൈകാര്യം ചെയ്യാനുള്ള സൗകര്യം ഉറപ്പുവരുത്തണം. അതിനാൽ പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തിരഞ്ഞെടുക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുമ്പ് വരെ ആശുപത്രി സൗകര്യങ്ങൾ കുറവായിരുന്ന കാലത്ത് പ്രസവം നടക്കുക പലപ്പോഴും വീടുകളിലായിരുന്നു. പ്രസവത്തെ തുടർന്ന് അമ്മ, കുഞ്ഞ് എന്നിവർ മരിക്കുന്നത് അന്നൊരു സാധാരണ സംഭവം മാത്രമായിരുന്നു. മാതൃമരണം, ശിശുമരണം എന്നിവ അക്കാലങ്ങളിൽ പല മടങ്ങായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഇന്ത്യയിൽ ഒരു ലക്ഷം സ്ത്രീകൾ പ്രസവിക്കുമ്പോൾ ആയിരം പേർ മരണമടഞ്ഞിരുന്നു എന്നാണ് കമ്മിറ്റി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അത് വെറും തൊണ്ണൂറ്റിയേഴാണ്. കേരളത്തിലിത് പത്തൊൻപതാണ്. സൗകര്യമുണ്ടായിട്ടും അതൊന്നും ചെയ്യാത്തതെന്തുകൊണ്ട് എന്നതാണ് ചർച്ച ചെയ്യേണ്ടത്. എന്തായാലും കഴിഞ്ഞ വർഷത്തെ ആരോഗ്യ ദിനത്തിന്റെ സന്ദേശവും ഈ വർഷത്തേതും തമ്മിൽ ഒരു വൈരുദ്ധ്യമുണ്ട്. കഴിഞ്ഞ വർഷം my health my right എന്നതായിരുന്നു, എന്റെ ആരോഗ്യം എന്റെ അവകാശം എന്നത്. ഇക്കുറി നോക്കൂ, ആരോഗ്യകരമായ തുടക്കം പ്രതീക്ഷാനിർഭരമായ ഭാവി എന്നാണ്. അതായത് ആരോഗ്യകരമായ തുടക്കത്തിന് കൃത്യമായ ബോധവൽക്കരണം ആവശ്യമാണ് എന്ന് ഈ സന്ദേശം അടിവരയിട്ട് പറയുന്നു. ഉതുപ്പാന്റെ കഥയിൽ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഉതുപ്പാൻ കിണർ കുഴിച്ചത്. അവർ അതിൽ നിന്നും വെള്ളമെടുക്കുമ്പോൾ ഉതുപ്പാൻ സന്തോഷിച്ചിരുന്നു. എന്നാൽ പിന്നീട് അവർ ആ കിണറിനെ മറന്നു, ഉതുപ്പാനെ തന്നെ മറന്നു. അതുകൊണ്ട് അവനവന്റെ ആരോഗ്യം അവനവന്റെ ഉത്തരവാദിത്വമാണ് എന്ന് എപ്പോഴും ഓർമ്മ വേണം. വെള്ളം വറ്റിയ കിണറും ആരോഗ്യമില്ലാത്ത മനുഷ്യനും ഉപയോഗശൂന്യം തന്നെയാണ്.